യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പുറമെ യുക്രെയ്ന് രാഷ്ട്രീയ പരമാധികാരം ഉറപ്പാക്കുക കൂടിയാണ് ഫ്ലോറിഡയിൽ നടന്ന ചർച്ചകളുടെ ലക്ഷ്യമെന്ന് U S secretary Marco Rubio. പ്രതീക്ഷ നിർഭരമായ ചർച്ചകളാണ് നടന്നതെന്നും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. അഴിമതി ആരോപണത്തെ തുടർന്ന് യു എസ് ചർച്ചകളിലെ യുക്രൈൻ പ്രതിനിധി ആൻഡ്രി യെർമാക്ക് രാജിവെച്ചിരുന്നു. വൈകാതെ സ്റ്റീവ് വിറ്റ്കോഫ് ചർച്ചകൾക്കായി റഷ്യയിലെത്തുമെന്നും മാർക്കോ റൂബിയോ പറഞ്ഞു.
Work remains, but today was again a very productive and, and useful session uh, where I think additional progress was made. And we continue to be realistic about how difficult this is, but optimistic, particularly given the fact that as we've made progress, I think there's a shared vision here that this is not just about ending the war, which is very important. It is about securing Ukraine's future, a future that we hope will be more prosperous than it's ever been.
Once again, uh, we are grateful to American people, American leadership, and the great team with uh, State Secretary uh, Steve Witkoff, uh, Jared Kushner for uh, their tremendous work with us. Our objective is a prosperous, strong Ukraine. We were discussing about the future of Ukraine. We discussed uh, all the uh, important uh, matters that are important for Ukraine, for Ukrainian people, and U S was super supportive. We worked, we already had a successful meeting in Geneva, and today we continued this success. So at the moment, uh, uh, this meeting was productive and successful. On the later stages, hopefully, we'll keep you updated.
വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ഒരിക്കൽ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ഐസൻ, ഫ്ലോറിഡയിൽ നടന്ന ചർച്ചകളെക്കുറിച്ച് എന്താണ് ആ ചർച്ചകളുടെ ലക്ഷ്യമെന്നാണ് മാർക്കോ റൂബിയോ പറഞ്ഞു വെക്കുന്നത്?
ഇപ്പോൾ ഈ യുക്രൈന് വേണ്ടി ഈ ചർച്ചകളിൽ പങ്കെടുത്തത് റസ്തം ഉമറോവ് എന്ന പുതിയ പ്രതിനിധിയാണ്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, അഴിമതി ആരോപണങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ആൻഡ്രി യേൺമാർക്ക് എന്ന യുക്രൈന് വേണ്ടി ഹാജരായിരുന്ന പ്രതിനിധി, യുക്രൈൻ പ്രതിനിധി അല്ലെങ്കിൽ നാഷണൽ സെക്യൂരിറ്റിയുടെ ഉപദേഷ്ടാവൊക്കെ കൂടിയായിരുന്ന ആൻഡ്രി യേൺമാർക്ക് രാജിവെക്കേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. അഴിമതി ആരോപണത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ റെയ്ഡുകളൊക്കെ നടന്നതിന് പിന്നാലെയാണ് അദ്ദേഹം രാജിവെക്കുകയും ഉടൻ തന്നെ പുതിയൊരു ആ പദവിയിലേക്ക് പുതിയ ആളെ സെലൻസ്കി നിയോഗിക്കുകയുമായിരുന്നു. അദ്ദേഹമാണ് റസ്തം ഉമറോവ്. അല്പസമയം മുമ്പ് മാർക്കോ റൂബിയോയ്ക്കൊപ്പം ഈ മറുപടി പറഞ്ഞ മറുപടി പറഞ്ഞത് റസ്തം ഉമറോവാണ്. ഉമറോവിൻ്റെ ഒരു നിലപാടും ഇത്തരത്തിലൊരു പരമാധികാരം സംരക്ഷിക്കുന്നതിനും യുദ്ധം അവസാനിപ്പിക്കുക എന്ന പരിമിതമായ ലക്ഷ്യത്തിനപ്പുറവുമാണ്. ഇരുപത്തിയെട്ടിന സമാധാന നിർദ്ദേശങ്ങൾ നേരത്തെ യുക്രൈൻ അംഗീകരിച്ചിരുന്നു, അതുപോലെ തന്നെ അമേരിക്കയും അംഗീകരിച്ചിരുന്നു. അംഗീകരിച്ച ഒരു ധാരണ റഷ്യക്ക് നൽകുകയും തത്വത്തിൽ റഷ്യ അത് അംഗീകരിക്കുകയും മറ്റു നിലപാടുകൾ കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റീവ് വിറ്റ്കോഫ്, നമുക്കറിയാവുന്നതാണ്, മധ്യേഷ്യയിലെല്ലാം തന്നെ കാര്യമായ ഇടപെടൽ നടത്തിയ ട്രംപിൻ്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഇക്കാര്യത്തിൽ ഇടപെടുന്നതിൻ്റെ ഭാഗമായി ഉടൻ തന്നെ റഷ്യ സന്ദർശിക്കുമെന്ന സൂചനയും തരുന്നുണ്ട്. ഒരുപക്ഷെ അടുത്ത ആഴ്ച തന്നെ സന്ദർശിച്ചേക്കുമെന്ന സൂചനയും മാർക്കോ റൂബിയോ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. രാഖി.
ശരി ഐസക്.